അങ്ങനെ messi പടയ്ക്കായി kaloor Jawaharlal Nehru international stadium പുതുക്കി പണിയുകയാണ്. എഴുപത് കോടി ചെലവിട്ടാണ് സ്റ്റേഡിയം പണിയുന്നത്. ഇത് സംബന്ധിച്ച് reporting broadcasting company M D Anto Augustine വ്യക്തമാക്കുകയും ചെയ്തു. അൻപതിനായിരം കാണികൾക്ക് മത്സരം കാണാനുള്ള സൗകര്യമാണ് സ്റ്റേഡിയത്തിൽ ഒരുക്കുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട്. ഫിഫ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഭാവിയിൽ ഫിഫ മത്സരങ്ങൾ സംഘടിപ്പിക്കാവുന്ന തരത്തിലാണ് നിർമ്മാണം നടത്തുന്നത്. പിച്ച് രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അത്യാധുനിക ലൈറ്റിംഗ് സംവിധാനമാണ് സജ്ജമാക്കാൻ പോകുന്നത്. അൻപതിനായിരം കാണികൾക്ക് മത്സരം കാണാനാകുന്ന തരത്തിലാണ് സ്റ്റേഡിയത്തിൽ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നത്. വി വി ഐ പി ഗാലറികളിലും വി വി ഐ പി പവലിയനും ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. സ്റ്റേഡിയത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനും നടപടികൾ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. സീലിംഗിന്റെ സ്ട്രെങ്തനിംഗ് ഉൾപ്പെടെ നടത്തുന്നുണ്ട്. സ്റ്റേഡിയത്തിന്റെ ചുറ്റും അറ്റകുറ്റപ്പണികൾ നടത്തുമെന്നും റിപ്പോർട്ടർ എം ഡി അറിയിച്ചിട്ടുണ്ട്. ജി സി ഡി എയിൽ നിന്ന് സ്റ്റേഡിയം ഏറ്റെടുത്ത് നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ടിക്കറ്റ് നിരക്ക് ഉൾപ്പെടെ കാര്യങ്ങളിൽ ഈ ആഴ്ച തന്നെ പ്രഖ്യാപനമുണ്ടാകും. ടിക്കറ്റ് നിരക്ക് സംബന്ധിച്ച് നിലവിൽ പ്രചരിക്കുന്നത് വ്യാജ വിവരങ്ങളാണെന്നും സ്പോൺസർമാരായിട്ടുള്ള റിപ്പോർട്ടർ ടി വി അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ മന്ത്രിമാരായിട്ടുള്ള V Abdurahman, P Rajeev, M B Rajesh തുടങ്ങിയവർ പങ്കെടുക്കുന്ന യോഗ തീരുമാനങ്ങൾ സംഘടിപ്പിക്കുന്നതിനായി ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകന്റെ മേൽനോട്ടത്തിൽ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഡി ജി പി റവാഡ ചന്ദ്രശേഖരന്റെ മേൽനോട്ടത്തിലാണ് സുരക്ഷ ഒരുക്കുന്നത്. ജില്ലാ കളക്ടർ ജി പ്രിയങ്ക നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നുണ്ട്. messi യെയും ലോകകപ്പ് നേടിയ argentina ടീമിനെയും കാണാൻ എല്ലാ football പ്രേമികൾക്കും അവസരമൊരുക്കുന്ന തരത്തിലാണ് സജ്ജീകരണങ്ങൾ നടത്തുന്നത്.